നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരായത്താണല്ലോ ആയത്തുൽ കുർസി. നമ്മൾ സാധാരണ ആയത്തുൽ കുർസി ചെല്ലാറുണ്ട്, പല കാര്യങ്ങൾക്കും നമ്മൾ ചെല്ലാറുണ്ട്, നമ്മൾ പല സമയങ്ങളിലും ചെല്ലാറുമുണ്ട്. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, നിങ്ങൾ ആയത്തുൽ കുർസി ഓതിയാൽ മരണമല്ലാതെ സ്വർഗത്തിൽ കടക്കാൻ നിങ്ങൾക്ക് യാതൊരു തടസ്സവുമില്ല എന്ന്. മരിച്ചാൽ തീർച്ചയായും നമ്മൾ സ്വർഗത്തിൽ കടക്കുമെന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതെപ്പോൾ ആയത്തുൽ കുർസി ഓതിയാലാണെന്ന് നമുക്കറിയാമോ? അത് നമ്മളെല്ലാ ദിവസവും നിസ്കരിക്കുന്നവരാണല്ലോ നമ്മൾ. നമ്മൾ അഞ്ച് നേരത്തെ നിസ്കാരം നിസ്കരിക്കാറുണ്ട്. ആ നിസ്കാരം കഴിഞ്ഞ ഉടനെ, ആ നിസ്കാരം കഴിഞ്ഞ് സാധാരണ ധാരാളം ദിക്റുകൾ നമ്മൾ ചൊല്ലാറുണ്ട്. അസ്തഗ്ഫിറുല്ലാഹിൽ അദീം ചൊല്ലാറുണ്ട്, അൽ ഖദീം അൽ കരീം പോലത്തെ ഒരുപാട് ദിക്റുകൾ നമ്മൾ ചൊല്ലാറുണ്ട്. ആ ദിക്റുകളൊക്കെ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ഒരു ആയത്തുൽ കുർസി നാം ഓതുക. നമ്മൾ നമ്മുടെ ഉസ്താദുമാരൊക്കെ ആയത്തുൽ കുർസി ഓതിയിട്ട് നെഞ്ചിലേക്ക് ഊതുന്നതും കാണാം. ഹൃദയം ഇടതുഭാഗത്താണല്ലോ, അപ്പോൾ ഇടത് നെഞ്ചിലേക്ക് ഊതുന്നതും കാണാം. അതും വലിയ പുണ്യമുള്ളൊരു വിഷയം തന്നെയാണ്. അങ്ങനെ ആയത്തുൽ കുർസി ഓതി നമ്മൾ ദുആ ചെയ്യുകയാണെങ്കിൽ മരണമല്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ മറ്റൊരു തടസ്സവുമില്ല എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. എന്ന് പറഞ്ഞാൽ ആയത്തുൽ കുർസി നിത്യമായി ചൊല്ലുന്ന ഒരു വ്യക്തി, എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ചൊല്ലുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമുക്ക് സ്വർഗത്തിൽ കടക്കാനുള്ള അവസരം ലഭിക്കും എന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മുടെ കുടുംബത്തിനും ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും അവൻ്റെ ഔദാര്യം കൊണ്ട് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.